ഞങ്ങൾ kasargode ലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പോൾ aluva യിൽ നിന്ന് ഇപ്പോൾ ആരംഭിക്കുകയാണ്. സമയം ഇപ്പോൾ അഞ്ച് മുക്കാലായി. അപ്പോൾ പോകുന്ന വഴിക്കാണ്.
കൂരിരുട്ട് മാറി പ്രഭാതം തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. കള്ളന്മാർ അവരുടെ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയം. ഇതിപ്പോൾ കൊയിലാണ്ടി എത്തി. കൊയിലാണ്ടി കണ്ട് കുറേ കാലമായി. ആ കൊയിലാണ്ടി ഇപ്പോഴും ആ ഒരു പഴമ നിലനിർത്തിയിട്ടുണ്ട്. പഴയ ബിൽഡിങ്സൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ഒമ്പതര മണിക്കൂറത്തെ യാത്രയായിരുന്നു. അത് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ aluva ടു ബേക്കൽ.
അങ്ങനെ ഞങ്ങൾ ബേക്കലെത്തി. ബേക്കലിൽ ഇന്നലെ വൈകുന്നേരം എത്തിയാണ്. ബേക്കൽ ഫോർട്ടൊക്കെ കണ്ടു. പിന്നെ ഇപ്പോൾ പിന്നെ രാവിലെ ഒന്നൂടെ ബേക്കൽ ബീച്ചിലേക്ക് ഒന്നൂടെ വരികയാണ്. അപ്പോൾ രാത്രി ബീച്ച് കണ്ടപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ടാമത് ഒന്നൂടെ ബീച്ച് കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. രാവിലെ ഇതുവരെ ഞാൻ bakel beach കണ്ടിട്ടില്ല, എല്ലാം രാത്രിയാണ് കണ്ടത്.
അങ്ങനെ രാവിലെ bakel beach കാണാത്ത ആ ഒരു വിഷമം മാറി കിട്ടി. രാവിലെ ആളുകൾ അധികമൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോഴാണ് ശരിക്കും ആളുകൾ വരിക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഉത്സവം ഇവിടെയൊക്കെ ഉണ്ടാവും. ഉത്സവം പോലത്തെ ഒരു പ്രതീതി എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. രാവിലെ വന്ന സാധാരണ ഒരു ബീച്ച് പോലെ തന്നെയാണ്. പക്ഷേ സാധാരണ ബീച്ച് നല്ല കുറേ ഫോട്ടോ എടുക്കാനുള്ള പല സംഭവങ്ങളും ഉണ്ട്. ഫോട്ടോ ഫ്രെയിംസ് കുറേ അവിടെ ഉണ്ട്. പിന്നെ തലേദിവസം രാവിലത്തെ ഒരു ലെഫ്റ്റ് ഓവർ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. എന്നുവെച്ചാൽ വേസ്റ്റുകൾ അങ്ങനെയൊന്നുമല്ല, അവിടെ അത് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാക്കി അവിടെ നിലയ്ക്ക് ഉണ്ടാവും. ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു കല്യാണം നടന്നതിൻ്റെ എന്ത് സംഭവങ്ങളോ അങ്ങനെയൊക്കെ അവിടെ ചെറിയ ഈ കാണുന്ന ഒരു ഓഡിറ്റോറിയം പോലത്തെ അങ്ങേറ്റത്താണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു ഇന്നലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഫംഗ്ഷൻ ഉണ്ടാവും. ബേക്കൽ നമ്മൾ ഈ ഒരു റിസോ റിസോർട്ടല്ല, ഈ ഒരു ഈ ഒരു ബീച്ച് ബീച്ച് ഏരിയ അതിമനോഹരമാണ്. ഞാൻ കേരളത്തിൽ ഇത്രയും നല്ലൊരു ബീച്ച് ഏരിയ കണ്ടിട്ടില്ല. ബീച്ച് ഏരിയയും കൊള്ളാം, അവരുടെ ഫങ്ഷൻസും വയ്ക്കുന്നുണ്ട്, എല്ലാം കൊണ്ടും അടിപൊളിയായ സ്ഥലമാണ്. ഞാൻ നേരത്തെ ചെയ്തൊരു ബീച്ച് ഒരു വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ബീച്ച് ഏരിയ ഇതിൻ്റെ എക്സ്റ്റെൻഡാണ് നമ്മൾ പോണ ബാക്കി എല്ലാ ബീച്ച് ഏരിയയും, chemberikka beach, ഇതെല്ലാം ഈ ഒരു ബീച്ച് ഏരിയയുടെ എക്സ്റ്റൻഷനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അത് പറയാതെ വയ്യ. പിന്നെ ഞങ്ങൾ ബേക്കലിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് kappil ബീച്ചിലേക്കാണ്.
kappil ബീച്ചിലെത്തിയിട്ടുണ്ട്. kappil ബീച്ചിൽ നേരത്തെ ഞാൻ ഒരു വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ദളിത് ഗ്രൂപ്പും ഉണ്ട്, ടാഷ് ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ അവരുടെ ഗസ്റ്റായിട്ട് പോയാൽ മാത്രമേ അവരുടെ പ്രൈവറ്റ് ബീച്ചിൽ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പബ്ലിക്കിനുള്ള ബീച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ കാണുന്ന, ഇതിപ്പോൾ എൻ്റെ ബാക്കിലേക്ക് കാണുന്ന ഈ ബീച്ച്. ഇത് ശരിക്കും വിശാലമായ വിജനമായ ഒരു ബീച്ചാണ്. അപ്പം വെറുതെ kasargode എക്സ്പ്ലോർ ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെ Kappil beach, Chembarika beach, Bekal beach, Kumbla beach എന്ന് പറഞ്ഞ ബീച്ചുകൾ കണ്ടുപോകുമ്പോൾ ഒരു രസം. അതാണ് മെയിനായിട്ട് ഇവിടെ വന്നത്. ഭൂമി റൗണ്ടാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഹൊറൈസൺ ആണ്. ഹൊറൈസൺ ഒരു കർവായിട്ടാണ് വരുന്നത്.
kappil beach bakel ബീച്ചിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. എല്ലാം തീരപ്രദേശം തന്നെയാണ്. അപ്പോൾ bakel beach നടന്നു വന്നാലും ഇങ്ങോട്ടെത്താം. ആ നടത്തം അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് വരെ പോവും, മംഗലാപുരം വരെ വേണമെങ്കിൽ നടന്നു പോകാം. ഇത് ഞണ്ടിൻ്റെ ഒരു നെസ്റ്റാണ്, കൂടാണ്.
നമ്മൾ chemberikka beach എത്തിയിട്ടുണ്ട്. chemberikka beach ചന്ദ്രഗിരിക്കോട്ടയൊക്കെ പോയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നിപ്പോൾ മുഴുവൻ ചുറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതാണ്. പറഞ്ഞ പോലെ തന്നെ ചെമ്പരിക്ക ബീച്ചിൽ ഇപ്പോഴും കടൽ ശാന്തമായിട്ട് ഓടുകയാണ്. ഇപ്പോൾ ഏതാണ്ടൊരു ഒമ്പത് മുക്കാൽ ടൈമായി. ഇവിടുത്തെ ബീച്ചിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ മുഴുവനും കറുത്ത കല്ലുകൾ കാണാൻ പറ്റും, വേറെ പ്രത്യേകമൊന്നുമില്ല. ഇവിടെ നിന്ന് നേരെ പത്മനാഭപുരം ടെമ്പിളിലേക്കാണ് പോകുന്നത്.
chemberikka beach ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ഇങ്ങനെ കറുത്ത കല്ലുകളുണ്ട്. അപ്പോൾ അത് ഈ ഒരു ബീച്ചിലാണ് കാണാൻ പറ്റുള്ളൂ, വേറെ ബീച്ചിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കല്ലുകൾ എങ്ങനെ വന്നു വെച്ചാൽ അറിയില്ല, പണ്ടേ ഉള്ള ഫോർമേഷൻ ആയിരിക്കാം. സോ ഇവിടെ കുറച്ച് വലിയൊരു ബീച്ചായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ കല്ലിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നടന്ന് പോകണം, കുറച്ച് ദൂരേക്കൊക്കെ പോകണം. അപ്പോൾ ഒരു ബീച്ചിൻ്റെ ഒരു വൈവിധ്യം കാണാൻ പറ്റും. കല്ലെല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രസം ഒരു പ്രത്യേക രീതിയാണ്. കാരണം ഇവിടെ കല്ലുകൾ വരുമ്പോൾ ആ പ്രസൻസ് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. തൊട്ട് ബാക്കിൽ ചെറിയൊരു കാട്, പിന്നെ കല്ല്, പിന്നെ ഇടയ്ക്ക് പോകുമ്പോൾ ഞണ്ടിൻ്റെ ഇങ്ങനെ കൂട്, ഇങ്ങനെയുള്ള കാണുമ്പോൾ രസമുണ്ട്. ബീച്ചെല്ലാം സർവ്വസാധാരണ തന്നെയാണെങ്കിലും ഇതിനൊരു വെറൈറ്റി ബീച്ച് തന്നെ ആയിട്ട് പറയേണ്ടി വരും chemberikka beach. chemberikka beach അവിടെയുള്ള എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നൊരു ബീച്ച് കൂടിയാണ്. ഇതിൽ കുളിക്കാൻ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. അധികം ആഴം ഈ തീരപ്രദേശം ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ ജനസാന്നിധ്യം കൂടുതലുണ്ടാവും.
എന്ന് മടങ്ങിയാണ്. ഇനിയിപ്പോൾ അനന്തപുരം ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പിന്നെയും ഈ അനന്തപുരം ക്ഷേത്രത്തിലെത്തി. ഇവിടുത്തെ ബബിയ, മരിച്ചുപോയ ബബിയുടെ ഓർമ്മയൊക്കെ കാണാൻ, പിന്നെ പുതിയ ഒരു ചെറിയൊരു മുതല വന്നിടന്ന് കണ്ടല്ലോ, അപ്പം മുതലേ കാണാൻ വേണ്ടി പിള്ളേർക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പിന്നെ ഞങ്ങൾ കയറുകയാണ്.
അനന്തപുരം ക്ഷേത്രത്തെ പറ്റി നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ അധികം കാണാനില്ല. പക്ഷേ ഇപ്പോൾ വെച്ചാൽ ഒരു ക്ഷേത്ര പുനരുദ്ധാരണം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാണാം അവിടെ ഇപ്പോൾ പഴയ കുളമൊന്നുമില്ല. കുളം കംപ്ലീറ്റ് അവിടെ പണി നടക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ആ ശ്രീകോവിലേക്ക് പോകുന്ന ഒരു ഒരു പാലം പൊളിച്ചിട്ട് അവരുടെ റിട്രാക്റ്റബിൾ പാലം അതുപോലത്തെ അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കേട്ടത്. അതായത് വേണമെങ്കിൽ തിരിച്ചിങ്ങനെ വയ്ക്കാവുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സംഭവമാണ് ഞാൻ കേട്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പുറത്ത് കേട്ടത്. അപ്പം പിന്നെ ഞങ്ങൾ പിന്നെ അതിൻ്റെ പുറത്തേക്കൂടെ ഇങ്ങനെ ചെരുപ്പിടാണ്ട് നടക്കേണ്ട ഒരു ആവശ്യം വന്നു. അവിടെ ചെരുപ്പിടാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാവരും ചെരുപ്പിടാണ്ട് നടന്നു. എൻ്റെ കയ്യിൽ സോക്സ് ഉള്ളായിരുന്നു, എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു. ഇപ്പോഴും അവിടെ വെള്ളം കിടപ്പുണ്ട്. ആ മുതലേ അവിടെ തന്നെ കിടപ്പുണ്ട്. ആ കുഞ്ഞ് മുതല ആ സൈഡിൽ തന്നെ, ആ റൈറ്റ് സൈഡിൽ തന്നെ കയറി കിടപ്പുണ്ട്. പാവം, കണ്ട പാവം തോന്നും. അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് ഞങ്ങളുടെ എൻ്റെ ഒരു ചെറിയൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രോജക്റ്റ് ഒന്ന് കാണാൻ പോയി. അങ്ങനെ അതോടുകൂടി ഇന്നത്തെ ദിവസം ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞങ്ങൾ നേരെ വിടുന്നുണ്ട്. ഞങ്ങൾ നേരെ വിട്ട് നേരെ ഞങ്ങൾ wayanad പോവുകയാണ്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ എടുത്തിട്ട് പിറ്റ് അന്ന് വയനാ wayanad പോയിക്കിനും ഞങ്ങൾക്ക് അന്ന് കേളകം എന്ന സ്ഥലത്തൊരു ഒരു ഹോട്ടലിൽ താമസിച്ചു. അന്ന് രാവിലെ കാണുന്ന സൂര്യ ഉദയമാണ് ഈ കാണുന്നത്. സൂര്യൻ പർവ്വതത്തിന് മുകളിൽ ഉദിച്ചു വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ wayanad പോകുന്ന ഒരു വഴിയാണ് ഈ കാണുന്നതെല്ലാം.
മാനന്തവാടി കൂടി അങ്ങ് പോയി. പാൽച്ചുരം എന്ന സ്ഥലത്ത് കൂടിയാണ് പോയത്. അങ്ങനെ മാനന്തവാടി എത്തി ഞങ്ങൾ നേരെ ഫ്ലോറ ഹോട്ടൽസ് എന്ന ആ ഒരു സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പൂക്കോട് ലേക്കും കാണുന്നുണ്ട്. പോകുന്ന വഴിക്ക് കാപ്പിത്തോട്ടം കണ്ടു. കാപ്പിത്തോട്ടം പിന്നെ ബാക്കിലൊരു വയലൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. wayanad ഇൻ്റെ മനോഹാരിത മുഴുവൻ നമുക്കിതിൽ കാണാൻ പറ്റും. ഇതൊക്കെ അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. wayanad പോയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പോകണം തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ സെക്കൻഡ് ഭാഗത്തിൽ നമുക്ക് ഫ്ലോറ ഹോട്ടലും പിന്നെ പൂക്കോട് ലേക്കും ഒക്കെ കാണാം. പ്രകൃതി ശരിക്കും മനോഹരമായ സ്ഥലങ്ങൾ തന്നെയാണ്. പാലക്കാടിൻ്റെ ഒരു മനോഹാരിത ഈ wayanad ഇനുണ്ട്. വയലൊക്കെ വരുമ്പോൾ വയലധികം ഇല്ലെങ്കിലും ഉള്ള സ്ഥലത്തൊക്കെ നല്ല രസമുണ്ട്. അർക്കന ട്രീസ് കൂടുതലാണ് ഇവിടെ, അല്ലെങ്കിൽ അടയ്ക്കാമരം കൂടുതലാണ് ഈ നമ്മുടെ wayanad ഭാഗങ്ങളിൽ. പിന്നെ തെങ്ങ് അത്യാവശ്യത്തിനുണ്ട്. തെങ്ങ്, കവുങ്ങ്, പിന്നെ വയൽ എല്ലാം ചേർന്നാണ് wayanad എന്ന് പറഞ്ഞാൽ. പിന്നെ ഇഷ്ടംപോലെ മലകളും കോടമഞ്ഞും തേയിലച്ചെടി. തേയിലച്ചെടി വേറെ എവിടെയെങ്കിലും കിട്ടില്ല, ഇവിടെ കിട്ടും. മൂന്നാറും ഇവിടെയൊക്കെയാണ് ഞാൻ തേയിലച്ചെടി കാണുന്നത്. സോ ഇവിടെ തേയിലച്ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്. വഴിയിൽ നിന്ന് അധികം ട്രാഫിക് ഉണ്ടായിരുന്നില്ല. ഇതാ ഞാൻ തേയിലച്ചെടി പറഞ്ഞോളൂ, ഇപ്പോൾ തേയിലച്ചെടി കാണാം. ഇവിടെ ഏക്കർ കണക്കിനാണ് അവർ തേയില കൃഷി ചെയ്യുന്നത്. കാരണം കാലാവസ്ഥ അനുകൂലമാണ്, അതുകൊണ്ട് തന്നെ. സോ ഇതൊക്കെ ഏതാണ്ട് wayanad ലക്കടിയൊക്കെ അടുത്താണ്, വൈത്തിരിയൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. അവിടെയൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ തേയിലയൊക്കെ വളർത്തുന്നുണ്ട്. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഇതെല്ലാം. തേയിലച്ചെടി മൂന്നാർ മാത്രമല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇവിടെ കാപ്പിച്ചെടി ഇഷ്ടംപോലെ വളർത്തുന്നുണ്ട്. അത് നമ്മൾ മൂന്നാർ പോയാൽ കാണാൻ പറ്റിയെന്ന് വരില്ല.